വേണ്ടി നമുക്ക് ചെയ്യാവുന്നതാണ്.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി സമർപ്പിക്കാം, ഇല്ലേ അച്ഛാ?
അതെ, വേറൊരു ഈസി ബട്ട് ഇഫക്റ്റീവ് പ്രെയർ ഉണ്ട്.
അച്ഛാ, ദേ ഒരു സെമിത്തേരി.
ഇറങ്ങിയാലോ? ഇവന്റെ പേടിയൊന്ന് മാറ്റാം.
പകൽ എനിക്ക് പേടിയൊന്നുമില്ല അച്ഛാ.
എങ്കിൽ നമുക്ക് തിരികെ വരുമ്പോ രാത്രി ഇറങ്ങാം.
അച്ഛൻ വന്നേ, നമുക്കിപ്പൊ തന്നെ ഇറങ്ങി പ്രാർത്ഥിക്കാം. നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി വെക്കേണ്ടതാണല്ലോ.
O Christ, whose mercy like a river flows, in gratitude my heart its song bestows. From sin's abyss, your love has set me free. In
കർത്താവെ, ഇവർക്ക് നിത്യവിശ്രാന്തി നൽകണമേ.
നിത്യ തേജസ് ഇവരിൽ പ്രകാശിക്കുകയും ചെയ്യട്ടെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആമേൻ. ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അച്ഛൻ നേരത്തെ ഒരു ഈസി പ്രേയറിനെ പറ്റി പറഞ്ഞല്ലോ.
ആ, ദണ്ഡവിമോചനം കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
ദാ, അതായത് ജീവിച്ചിരിക്കുന്നവരുടെയും ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളുടെയും പാപങ്ങൾ സഭ പൊറുക്കുന്നതാണ് ദണ്ഡവിമോചനം. ദിവസത്തിൽ ഒരു പൂർണ്ണ ദണ്ഡവിമോചനം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം നമുക്കിത് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയും സമർപ്പിക്കാം. ഇതിനൊരു ട്വിസ്റ്റ് ഉണ്ട്. ജീവിച്ചിരിക്കുന്ന മറ്റൊരാൾക്ക് വേണ്ടി നമുക്കൊരിക്കലും ദണ്ഡവിമോചനം സ്വീകരിക്കാൻ സാധ്യമല്ല.
ഷോ, അതങ്ങ് ക്ലിയർ ആയില്ലല്ലോ അച്ഛാ.
ആ, അത് പറയാൻ കുറച്ചുണ്ട്, വാ.
Wondrous love, my soul now finds its rest. Your precious blood has made my spirit blessed. By every lash and by every thorn-crowned pain, thy sacrifice has cleansed my soul from stain. O Lamb of God, on cross exalted high, for.